നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. ഇനി തിങ്കളാഴ്ച രാവിലെ സഭാ നടപടികൾ വീണ്ടും തുടരും. ആശാവർക്കർമാരുടെ സമരത്തെ ചൊല്ലി ഇന്ന് സഭയിൽ ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിൽ വാക്കു തർക്കമുണ്ടായി.
പഞ്ചായത്ത് രാജ് ലൈസൻസ് നൽകൽ ഭേദഗതി ചട്ടങ്ങൾ റൂൾ SRL number 658/2024 ഭേദഗതി നോട്ടീസിന്റെ പരിഗണന.
വിഷയം സംബന്ധിച്ച് സമയം കൂടുതൽ എടുത്തെന്ന കാരണത്താൽ പ്രതിപക്ഷ നേതാവിന്റെ വാക്കൌട്ട് പ്രസംഗം സ്പീക്കർ തടസ്സപ്പെടുത്തിയതിനെ തുടർന്നാണ് പ്രതിപക്ഷം നടുത്തളത്തിൽ ബഹളം വെച്ചത്.
Doctor N Jayaraj MLA notice നൽകിയത്. ഭേദഗതി നിർദ്ദേശിച്ചുകൊണ്ട് നോട്ടീസ് നൽകിയ ഡോക്ടർ എൻ ജയരാജിന് ഭേദഗതി അവതരിപ്പിക്കാവുന്നതാണ്.
സാർ, ഞാൻ
ശ്രദ്ധ ക്ഷണിക്കലിനിടെ പ്രതിപക്ഷം സ്പീക്കറുടെ ഡയസിനു മുന്നിൽ പ്ലക്കാർഡുകളും ബാനറുകളുമായി പ്രതിഷേധം നടത്തി.
നീതിന്യായ നിർവഹണവും എന്ന മൂന്നാം നമ്പർ ധനാഭ്യർത്ഥന പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ച ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക 2025-26 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്ന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? ഉപക്ഷേപം പാസ്സായിരിക്കുന്നു, ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. Order, order. സഭ ഇപ്പോൾ പിരിയുന്നതും 10-ാം തീയതി തിങ്കളാഴ്ച ഫെബ്രുവരി 9-ാം തീയതി ഫെബ്രുവരി മാർച്ച്
ആശമാർക്ക് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണെന്ന് മന്ത്രി വീണ ജോർജ് സഭയെ അറിയിച്ചു.
CITയുടെയും INTUCയുടെയും ഒക്കെ സംഘടനകൾ ആവശ്യപ്പെടുന്ന കാര്യം സാർ, കേന്ദ്രത്തിന്റെ ഈ നയത്തിൽ മാറ്റം വരണമെന്നുള്ളതാണ് sir.
മറ്റ് സംസ്ഥാനങ്ങളിലെ ഓണറേറിയത്തിന്റെ കണക്കുകളും മന്ത്രി സഭയിൽ വിശദീകരിച്ചു.
Yes, Minister, please conclude,
കേന്ദ്ര സ്കീമുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ അതിൽ കേന്ദ്ര സർക്കാർ കൃത്യമായ നിലപാടെടുക്കണം എന്നുള്ളതാണ്. ഒരു ദുഃഖകരമായിട്ടുള്ള കാര്യം കൂടിയുണ്ട് സാർ. കേന്ദ്ര സർക്കാരിന് വേണ്ടി കൂടി കോൺഗ്രസിന്റെ അംഗം സംസാരിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട് സാർ.
please.
അദ്ദേഹം പറയുകയാണ് 98 കോടി രൂപ മാത്രമേ നൽകാനുണ്ട് ഉള്ളൂ എന്നുള്ളത്. അദ്ദേഹത്തിന്റെ MP-മാരോടൊരു വിവരാവകാശം അവിടെ സർക്കാരിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. ഇതിനെ അവരെ സാമൂഹികമായി ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ ഇനിയും അത് 1800 രൂപയല്ല, UDFന്റെ നിലപാട് തുടർന്ന് 1800 രൂപയല്ല സർ, അത് 7000 രൂപയാക്കി ഇനിയും അത് ഉയർത്തണം എന്ന് തന്നെയാണ് സർക്കാർ കണ്ടിട്ടുള്ളത്. ആ നിലയിൽ തന്നെ പറഞ്ഞ വാക്കു പാലിച്ച് തന്നെ LDF മുന്നോട്ട് പോകും.
ആശാവർക്കർമാരുടെ സമരം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട പ്രതിപക്ഷത്തു നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ് സഭയിൽ ഉപക്ഷേപത്തിന് അനുമതി തേടിയത്.
അതുകൊണ്ട് തന്നെ സർ, ഇത് ചർച്ച ചെയ്യേണ്ടതില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി സഭയെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു.
എന്നാൽ വിഷയം 2 തവണ സഭയുടെ മുന്നിൽ വന്നതാണെന്ന് സ്പീക്കർ AN Shamseer അറിയിച്ചു. തുടർന്ന് ഉപക്ഷേപത്തിനുള്ള അനുമതി നിഷേധിക്കുകയായിരുന്നു. സഭാ ചട്ടപ്രകാരം വിഷയം വീണ്ടും ചർച്ച ചെയ്യാനാകില്ലെന്നും വിഷയം ചർച്ച ചെയ്യാൻ സർക്കാരിന് സന്തോഷമേയുള്ളൂവെന്ന് MB രാജേഷും സഭയിൽ വ്യക്തമാക്കി.
സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയം ആശാപ്രവർത്തകർ
ആശാവർക്കർമാരുടെ വിഷയം ശ്രദ്ധക്ഷണിക്കലായാണ് കഴിഞ്ഞ ദിവസം സഭയിൽ വന്നത്. അടിയന്തര വിഷയമായി ചർച്ച ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan അറിയിച്ചു.
രണ്ട് തവണ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് ഈ സഭയിൽ.